മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ഖൽഖിന്റെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ളതാണ്. അടിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ അവിടുത്തെ മദ്ഹ് പറയാൻ പറ്റിയ ഒരു നാവ്, അവിടുത്തെ മദ്ഹ് എഴുതാനും വർണ്ണിക്കാനും പറ്റിയ ഒരു ബുദ്ധി, അവിടുത്തെ മദ്ഹിനെ പറ്റി ഏതെങ്കിലും ഒരു രീതിയിൽ ഒന്ന് അവതരിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു ഇൽമിന്റെ ഉടമ ഈ ഭൂമിയിലല്ല ലോകത്തെവിടെയും അള്ളാഹ് പഠിച്ചിട്ടില്ല. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത. അത് വല്ലാത്തൊരു അവസ്ഥയാണ്. പിന്നെയോ ഉള്ളവർക്ക് ഉള്ള കഴിവനുസരിച്ച് ഉള്ള ഊക്കുകൊണ്ടും ഇൽമു കൊണ്ടും പറയുക എന്നല്ലാതെ വേറൊന്നും കഴിയൂല. എന്തിനേറെ അവിടുത്തെ മുഹിബ്ബായതിന്റെ പേരിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിൽ ലഭിച്ചിട്ടുള്ള സ്ഥാനമാനങ്ങളുള്ള ഔലിയാക്കന്മാരുടെ മദ്ഹ് പറഞ്ഞാൽ തന്നെ ഇപ്പം പ്രശ്നത്തിലാ. വേണ്ട പോലെ നമുക്ക് ഗ്രഹിക്കാൻ പോലും കഴിയൂല. ആരെ മഹബത്തിലൂടെ വളർന്ന ഒരാളെ പറ്റി പറഞ്ഞാൽ പിന്നെങ്ങനെയാണ്? അതുകൊണ്ടാണ് ഉസൂരി ഇമാം തങ്ങളുപ്പാപ്പ പറഞ്ഞത്, ഫൻസുബി ഇലാ ദാതിഹി മാ ശിഅത മിൻ ശറഫിൻ വൻസുബി ഇലാ ഖദ്രിഹി മാ ശിഅത മിൻ ഇളമി എന്ന് പറഞ്ഞത് ചേർത്തിക്കോ, കഴിവിന്റെ പരമാവധി ഇത്തിരാന്ന് പറയാൻ ഒരാൾ കഴിയൂല. അമ്പാതിലം കാണിച്ചു തരാം, എന്നാലേ സാസൊരു കോലാവും. കുറച്ചും കൂടി ഇങ്ങോട്ട് ഇതൊന്ന് ഫില്ലാക്കി, അല്ല ഒരുത്തേക്കു. ഹബീബായ തങ്ങളെ സ്നേഹിച്ചു എന്നുള്ളതാണ് സ്നേഹത്തിന്റെ കടുപ്പവും അതിൻ്റെതായ വർധനവുമാണ് യഥാർത്ഥത്തിൽ ഓരോ മഹാന്മാർക്കുമുള്ള ദറജയും ഉയർച്ചയും കിടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ സ്വഹാബി കിറാം ഒരു ലക്ഷത്തി ചില്ലാനും വരുന്ന സ്വഹാബിങ്ങൾ അവരങ്ങ് കഴിഞ്ഞ്, താബിയങ്ങളങ്ങ് കഴിഞ്ഞു. ഇതെല്ലാം വലിയ വലിയ ദർജയുള്ളവരാ. താബി താബി അത് കഴിഞ്ഞിട്ട് പിന്നീട് എണ്ണുന്ന ടീമാണ് ഔലിയാക്കന്മാർ.
സഹാബത്തിങ്ങൾ ഔലിയാക്കന്മാരെന്ന് എണ്ണാറില്ല. കാരണം എന്താ? അതിനു മുകളിലാണ്. താബിഈങ്ങളെ പറ്റി വലി എല്ലാം പറയാം പറയാം വിരോധമില്ല. എന്നാൽ ആ ഒരു ദർജയല്ല അവർക്ക് കൊടുക്കുന്നത്, അതിലും വലിയ ദർജയാണ്. അതുകൊണ്ടാണ് താബി എന്നുള്ള ദർജ കൊടുക്കുന്നത്. ഏതുപോലെ നമ്മളെ നാട്ടിലുണ്ടാവും തങ്ങന്മാര്, അവര് സക്കാഫിയാലും തങ്ങൾ തന്നെയാണ്. സഖാഫി എന്ന് പറയാറില്ല. ഇനി വേറെ ഏതെങ്കിലും ബിരുദം നേടിയാലും തങ്ങൾ തങ്ങൾ തന്നെയാ കൂടുതൽ വിളിക്കുക. കാരണം അതാണ് പവറുള്ള ബിരുദം, അല്ലെങ്കിൽ പവറുള്ള സ്ഥാനം അതാണ്. അതുകൊണ്ടാണ് പറയുക. അതുകൊണ്ട് തഹത്തിലുള്ളത് പറയാൻ പറ്റൂല എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ആ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ, ഔലിയാക്കന്മാരുടെ ആ ഒരു വലിയ ഒരു ത്വായിഫത്തിന്റെ കൂട്ടത്തിൽ സുബ്ഹാനല്ലാഹ്, ഉന്നതിയിൽ നിന്നും ഉന്നതരായി ഔലിയാക്കന്മാർക്ക് ഏതെല്ലാം ബിരുദങ്ങളുണ്ടോ, ഔലിയാക്കന്മാർക്ക് എത്രയെല്ലാം ദർജകളുണ്ടോ, ഔലിയാക്കന്മാർക്ക് ഏതൊക്കെ വിധത്തിലുള്ള ഉയർച്ചയുടെ പടവുകളുണ്ടോ, അത് മുഴുവനും വിട്ടുകടന്ന മഹാനാണ് സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീം. അതുകൊണ്ടാണ് പിൽക്കാലത്തുള്ള ഏത് ത്വരീഖത്തിന്റെ മശായിഖന്മാരെ നോക്കിയാലും അവരെല്ലാം ഗൗസുൽ ആലമുമായി ബന്ധമുള്ളവരാണ്. സയ്യിദി അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹു, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളുമായി ബന്ധമുള്ളവരാണ്. അവരൊക്കെ ഖാദിരിയാക്കളാണ്. അങ്ങോട്ട് നോക്കിയാൽ ഓരോരുത്തരും അഖ്താബ് സിത്തയിലുള്ള എല്ലാവരും ഖാദിരിയാക്കളാണ്. ഖാദിരി അല്ലാത്ത ആരുമില്ല. നമ്മുടെ ഷെയ്ഖ് സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ജിസ്സി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഖാദിരിയാണ്, ഖാദിരിയാണ്. അങ്ങനെ നോക്കിയാൽ എല്ലാവരും ഖാദിരിയാക്കളാണ്. വലിയ വലിയ ഉള്ളാളെ ഞങ്ങളും പാപ്പ ഖാദിരിയാണ്. ഈ മാസത്തിലുള്ള ശംസുൽ ഉലമ ഓർ ഖാദിരിയാണ്, കണ്ണിയത്തോർ ഖാദിരിയാണ്, പിന്നാലെ മൂസ മുസ്ലിയാർ പാനൂർ ഖാദിരിയാണ്. അങ്ങനെ ഈ ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഖാദിരിയാണ്, ഉമർ മറ്റേ പറമ്പിൽ ബസാറിലുള്ള ദാരി ഉസ്താദ് ഖാദിരിയാണ്. അങ്ങനെ ഈ മാസത്തിൽ വഫാത്തായ ഓരോരുത്തരെ എണ്ണി നോക്കും. ബഹുമാനപ്പെട്ട ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ് ഈ മാസമാണ്, ഓറും ഖാദിരിയാണ്. അവരൊക്കെ ഖാദിരിയാണ്. ഖാദിരിയാകാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. അതുകൊണ്ട് അവനത് ആഖിറം തന്നെ കോതിയുള്ള ലോകേര് അവരെ മൂരീതായി കൊള്ളൂവീനപ്പേര്. ഖാദി മുഹമ്മദ് എന്നവർ ഖാദിരിയാണ്. എല്ലാവരും ഖാദിരിയാണ്. എന്തിനേറെ വേറെ ത്വരീഖിൽ കൂടിയ മഹാന്മാർ തന്നെ അവരുടെ കമാലിയത്തിലേക്ക് എത്തുമ്പോഴേ അവരും ഖാദിരിയായി മാറിയിട്ടുണ്ടാകും. അതാണ് ഓസുലാൽ ഞങ്ങൾ ഉപ്പാപ്പ ഇനി വരുന്ന ഏതൊരാൾക്കും എവിടുന്ന് മാരിഫത്തിന്റെ ലോകം തുറന്നോ അതെന്നിലൂടെയല്ലാതെ തുറക്കൂല.
ഇതൊരു മഹാൻ പറയുന്നുണ്ടെങ്കിൽ ആത്മീയ ലോകത്തെ അറിയുന്നവർക്കേ അതെന്താണെന്നറിയാൻ കഴിയും. ആത്മീയ ലോകത്തുള്ള പ്രഭാഷണങ്ങൾ ഒരിക്കലും ഭൗതിക ലോകത്തുള്ളവർക്ക് സേവ് ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ആ ഷെയർ ചെയ്തതിന്റെ ദുരന്തമാണ് ഇന്ന് കേരളക്കരയിൽ നമ്മൾ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആത്മീയ ആചാര്യന്മാരുടെ ആത്മീയ വാക്കുകൾ, ആത്മീയ ആചാര്യന്മാരുടെ ആത്മീയമായ പ്രഭാഷണങ്ങൾ, അവരെ പറ്റിയിട്ടുള്ള ആത്മീയ ലോകം, അത് ആത്മീയത രുചിക്കാത്തവരുടെ കരങ്ങളിലേക്ക് എത്തിയാൽ അതവർക്ക് ഒരു തരത്തിലും ദഹിക്കൂല. അതിന്റെ പരിണിത ഫലമാണ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഷെയർ എന്ന ജനറൽ, എന്താ പറയുന്നത്, ജനറൽ അണുബാധ എന്ന് വേണമെങ്കിൽ പറയാം. ആ അണുവിന്റെ ബുദ്ധിമുട്ട് നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് അത് അങ്ങനത്തെ ആളുകളുടെ പാത്രത്തിൽ മാത്രം ഒഴിച്ചു കൊടുത്തോ, അൽഹംദുലില്ലാ, അതിന്റെ മാധുര്യം ചില്ലറയല്ല, അതിന്റെ മാധുര്യം ചില്ലറയല്ല. ആസ്വദിക്കുന്നവർക്ക് ഇത്രയും നല്ല വചനങ്ങൾ വേറെ മറ്റൊന്നുമില്ല. മുഹിയുദ്ദീൻ മാലയെ പോലെ നമുക്ക് ആനന്ദമുള്ള മലയാളത്തിൽ ഒരു പദ്യമെവിടെ? എന്ത് നല്ല രസമുള്ള പദ്യമാണത്. ആ പദ്യത്തിന്റെ ഓരോ വരികളും കേൾക്കുമ്പം പടച്ചോനെ, ഒരു മനുഷ്യനിക്ക് അള്ളാഹുമായി അടുത്താൽ എന്താകും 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 എന്താകാൻ കഴിയുമെന്നുള്ളത് ഹദീസിലൂടെ ഒരു മനുഷ്യൻ പഠിച്ചാൽ ആ സന്തോഷം മുഹിയുദ്ദീൻ മാലയിലൂടെ കാണുകയാണ്. ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലൂ നീ എന്റെ ആ മാനിൽ ആദന്നോവർ. അല്ലാഹു തആല ഇൽഹാമായിട്ടൊരു മനുഷ്യനിക്ക് പലതും അറിയിച്ചു കൊടുക്കുമെന്ന് ഹദീസിലുണ്ട്. ആ ഇൽഹാം എന്നുള്ളത് എന്നോട് റബ്ബ് പറയുന്ന സംസാരങ്ങളാണ് ഒരർത്ഥത്തിൽ. അപ്പൊ എന്നോട് റബ്ബ് ചൊല്ലൂ എന്ന് പറഞ്ഞാലേ ഞാൻ ചൊല്ലാറുള്ളൂ. ചെയ്തില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ എന്നാണ് നിന്നെ പറയുന്നും കേട്ടോവർ. ഞാനൊരു കാര്യം ചെയ്യണമോ, അതിനും എനിക്ക് ഇൽഹാമുണ്ടാകണം, അതിനും അല്ലാഹു എന്നുള്ള തീരുമാനം എനിക്ക് വരണം. ചുരുക്കി പറഞ്ഞാൽ എന്നോടേകൽ ഓ ദയവൻ തന്റേകൽ ആകുന്നു ഞാൻ ചൊൽകിൽ ആകും ബഹുമാനപ്പെട്ടവർ പറയുന്നു, എന്റെ ഹൃദയം പൂർണ്ണമായി അള്ളാഹുമായുള്ള ബന്ധത്തിലങ്ങ് ലയിച്ചപ്പോ അള്ളാഹുവിന്റെ ഇൽഹാം ഞാനുമായി അങ്ങ് ബന്ധിച്ചു. അപ്പം ബന്ധിച്ചപ്പോൾ എന്റെ ഏകല് മുഴുവനും അള്ളാഹുവിൽ നിന്നുള്ള ആ ഇൽഹാം അനുസരിച്ചല്ലാതെ ഞാൻ പറയാറില്ല, ഞാനൊന്നും ചെയ്യാറില്ല, ഞാനൊന്നും ഒരു വിഷയത്തിനും കൽപ്പിക്കാറില്ല. അത് മുഴുവനും അള്ളാഹുവിൽ നിന്നുള്ള ഇൽഹാം അനുസരിച്ചാണ്. ഏതുപോലെ അതിന്റെ ഉന്നത ദർജയാണ്. നമുക്കൊക്കെ അറിയാം വഹി എന്നുള്ളത് അള്ളാഹു തആല ഇൽഹാമിലിട്ട് കൊടുക്കുന്നതിനേക്കാളും എത്രയോ വലിയ ദർജയിലുള്ളതല്ലേ വഹി. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം മൊഴിയണമോ, സംസാരിക്കണമോ, തീരുമാനിക്കണമോ, ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ, അല്ലാഹു എന്നുള്ള വഹയ്യല്ലാതെ വഹയില്ലാതെ ആ കാര്യം പറയൂല, ചെയ്യൂല. വഹയിനെ പറ്റിയിട്ട് മഹാന്മാർ പറയുന്നു, എത്ര വിധത്തിലുണ്ട് വഹയ്യ്? ഏഴോളം വിധത്തിലുള്ള വഹയുണ്ട്. അള്ളാഹു വരുന്ന വഹിയായി വരുന്ന രീതി ഏഴോളം തരത്തിൽ പറയുന്നുണ്ടല്ലോ. അതവിടെ കിടക്കട്ടെ. ഞാൻ പറയുന്നത് എന്താണ്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് ഖുർആനിൽ പറഞ്ഞ കാര്യം അത് റബ്ബുമായി അടുത്തപ്പോൾ അള്ളാഹു തആല കൊടുത്ത വലിയ ദർജയാണ്. അതിന്റെ അതിനകത്തായുള്ള ദർജയിൽപ്പെട്ട ഒരു ദർജയാണ് എന്നുടെ ഏകൽ ഉടയവൻ തന്റെ ഏകൽ എന്ന് സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞ വചനം. ഞാൻ അള്ളാഹുമായി അത്രയും ലയിച്ചതാണ്. ഒരു ചിന്ത, ഒരു സെക്കൻഡ് ഞാൻ അള്ളാഹുവിനെ അല്ലാതെ ഓർത്തുകൊണ്ടുള്ള ജീവിതം എനിക്കില്ല, ഒരു സെക്കൻഡ് പോലും എനിക്കില്ല. അപ്പൊ റബ്ബ് തആല എനിക്ക് പലതും തരുന്നുണ്ട്. ആ തരുന്നത് നിങ്ങളോട് പറയുകയാണ്. ഈ പറയുന്നതോ അള്ളാഹു തആല എന്നോട് പറയാൻ കൽപ്പിച്ചത് കൊണ്ട് പറയുകയാണ്. അതും സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ആ കാലഘട്ടത്തിൽ തന്നെ ഇറാഖിന്റെ പരിസരത്തിൽ എഴുന്നൂറോളം വരുന്ന ഔലിയാക്കന്മാർ ആ നാട്ടിന്റെ പരിസരത്തുണ്ട്. എഴുന്നൂറല്ല, അതിനും അധികമുണ്ട്. ഒരു നാട്ടിൽ തന്നെ ആയിരത്തോളം വരുന്ന ഔലിയാക്കന്മാർ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിന്റെ ബറക്കത്ത് എത്രയാ? നൂറുകണക്കിന് ഔലിയാക്കന്മാർ ഒരു നാട്ടിൽ തന്നെയുണ്ട്. അതിൽ കുതുബീങ്ങളുണ്ട്, വലിയ വലിയ സ്ഥാനത്തുള്ളവരുണ്ട്. അങ്ങനത്തെ നാട്ടിലുള്ള മുഴുവൻ ഔലിയാക്കന്മാരെയും കുതുബീങ്ങളെയും ഒക്കെ നോക്കിയിട്ട് മഹാനവറുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആരുണ്ടതെന്റെ മഖാമീനെ എത്തിയിട്ട് ആരാനുമുണ്ടെങ്കിൽ ചൊല്ലുവീനെന്നോവർ. ആ ചോദ്യം അന്ന് ബഹുമാനപ്പെട്ടവർ ചോദിച്ചു. ഒരാള് പോലും മുന്നോട്ട് വന്നിട്ട് ഞാനുണ്ടെന്ന് പറയാൻ തയ്യാറായില്ല. ചരിത്ര ലോകം ഇന്ന് വരെ ഒരു വലിയ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞ ചരിത്രം ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല.
മഖാമുകുമുൽ ഉല ജമിഅൻ വലാകിൻ മഖാമി ഫൗഖകും മാ സലാലി അന ഫി ഹളറത്തി തഖ്രീബി വഹദി യുസർരിഫുനി വഹസ്ബി ദുൽ ജലാലി അന البازي أشهب كل شيخ ومن ذا في رجال عطي مثالي مرادي يا مرادي مرادي شيخ محي الدين. നിങ്ങളെല്ലാരും അമല് ചെയ്യൂ, നിങ്ങളുടെ അമലുകൾ മുഴുവനും ഒരു തുലാസിലിട്ട് നോക്ക്. സാധുവാ എന്റെ അമലൊന്ന് തുലാസിലിട്ട് നോക്ക്. എന്റെ തുല എന്റെ അമലിനോട് കടപിടിക്കുന്ന ഒരു അമല് നിങ്ങളുടെ മുഴുവൻ ആളുകളുടെ അമലിനെയും ഒരുമിച്ച് കൂട്ടിയാലും എത്താൻ കഴിയില്ലെന്ന് ബഹുമാനപ്പെട്ട സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി അന്ന് മഹാനവറുകൾ പറഞ്ഞു. ഇന്ന് വരെ ഇന്ന് വരെ അതിനെ വെല്ലാൻ അല്ലെങ്കിൽ അതിനെതിര് പറയാൻ പറ്റിയ ഒരു വലിയ നമ്മൾ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല. നിങ്ങൾ ശൈഖുനാ ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, പടച്ചോനെ അവരുടെ മതം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. അവര് പറയുകയാണ്, എന്നോട് ഇസ്മായിൽ മദനി അവർ നേരിട്ട് പറഞ്ഞതാ, ഓരോടാണ് പറയുന്നത്. അന മുഹിയ്യദ്ദീൻ എന്ന് പറഞ്ഞു, അന മുഹിയ്യദ്ദീൻ എന്ന് പറഞ്ഞു, ഞാൻ മുഹിയ്യദ്ദീനാണ്. അപ്പൊ ഇസ്മായിൽ മദനി അവർ എല്ലാം ചോദിക്കും. ഈ ഇസ്മായിൽ അല്ല കേട്ടോ, ഇവിടെ ഉണ്ടല്ലോ ഈ മദനിയല്ല. ഓർ ചോദിച്ചു, അപ്പൊ ഓസുല്ലാലമോ എന്ന് ചോദിച്ചു. അന മുഹിയ്യദ്ദീൻ എന്ന് പറഞ്ഞപ്പോ ഓസുല്ലാലമോ ചോദിക്കണം. ഔലിയാക്കന്മാരുടെ വചനം തിരിഞ്ഞിട്ടില്ല, അവരോടെന്നെ ചോദിക്കണം, അല്ലെങ്കിൽ തിരിയുന്നവരോട് ചോദിക്കണം. അറിവാക്കന്മാരോട് ചോദിച്ചു കൊള്ളുവീനപ്പരല്ലേ, അവരോട് ചോദിക്കണം, അറിവാക്കന്മാരോട് ചോദിക്കണം, വെറുതെ പൊയ്യെന്ന് ചൊല്ലരുത്. ഓരോട് ചോദിച്ചോൾ പറഞ്ഞു, ഓസുല്ലാലം തങ്ങൾ ഉപ്പാപ്പയെ പറ്റി മുഹിയുദ്ദീൻ എന്നല്ലേ പറയുന്നത്, നിങ്ങളെന്ത് മുഹിയുദ്ദീൻ തന്നെ? ഓസുല്ലാ തങ്ങളോ, ഞാൻ ഈ കാലഘട്ടത്തിലെ മുഹിയുദ്ദീനാണ്. ആര്? ഒരു വിശദീകരിച്ചു, ഞാൻ ഈ കാലഘട്ടത്തിലെ മുഹിയുദ്ദീനാണ്. ബഹുമാനപ്പെട്ട ഓസുല്ലാലമനെ പറ്റി പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ശൈഖുനാ ഖുത്ബുൽ ആലം പറഞ്ഞു, അവരുടെ വാക്കുകളൊക്കെ നമ്മൾ നല്ലോണം അർത്ഥം വെച്ച് പഠിച്ചാൽ ആ വചനങ്ങളിലെ തായ്മയും വിനയത്വവും നമുക്ക് തിരിയും. ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി അവർ എന്നെ നോക്കിയിരുന്നു, അവർ എന്നെ നോക്കിയിരുന്നു, ഇപ്പോൾ ഞാൻ അവരെ നോക്കുന്നു. ഇതൊരു സാധാ ഒരു ബിരുദമുള്ള ഒരാൾ കേട്ട് എന്തേത്തോ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളെ കൽബ് തുറക്കേറ്റ് നമുക്ക് പെട്ടെന്ന് തിരിഞ്ഞിക്കും. അവർ എന്നെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞാൽ എന്നെ വളർത്തിയതും എന്നെ ഈ ദർജയിലെത്തിച്ചതും എന്റെ മഖാമാത്തുകൾ മുഴുവനും കാരണം ബഹുമാനപ്പെട്ടവരുടെ നോട്ടമാണ്. അവരെന്നെ നോക്കിയിട്ടാണ് വളർത്തിയത്. ഇപ്പോൾ ഞാൻ അവരെ നോക്കുന്നു എന്നാൽ ഞാൻ ബഗ്ദാദിന്റെ കാവലിന്റെ ഉത്തരവാദിത്വം. മർക്കസ് ചെന്ന് നിങ്ങളവിടെ വാച്ച്മാനെ കാണാം. രാത്രി നിങ്ങൾ ചെന്നു അവിടെ ആരെ കാണാം? അപ്പൊ അവിടെ ഉണ്ടാവും ഒരുപാട് ആളുണ്ടാവും, സുബൈർക്ക് ഉണ്ടാവും, മൂസൊക്കെ ഉണ്ടാവും. നിങ്ങളാരാ? ഞാൻ എ പി ഉസ്താനെ നോക്കുന്ന ആളായിപ്പോ എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം എന്നാ? ഞാൻ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിനേക്കാളും മേലുള്ള ആളാന്നാണോ അതിന്റെ അർത്ഥം? വാ പൊട്ട എന്ന് വേണമെങ്കിൽ പറയാം. അർത്ഥം വെക്കാൻ അറിഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടാ നോക്കേണ്ടത്. അവരുടെ വചനം അങ്ങനെയാണ്, അവരുടെ താഴ്മയുടെ വചനമാണത്. ഇപ്പോൾ ഞാൻ ഓറ നോക്കുന്നുണ്ട്, ബഗ്ദാദിന്റെ ഉത്തരവാദിത്തം സാധുവാ എന്റെ കയ്യിലുണ്ട്. ഓർ അവിടുത്തെ പട്ടിയാണ് വേണമെങ്കിൽ ബഹുമാനപ്പെട്ട അഹമ്മദ് റസാ ഖാൻ തുമർന്നത് പറഞ്ഞതുപോലെ ഞാൻ അവിടുത്തെ കാവൽക്കാരനാണ്. അതാണ് എന്റെ മകനെയാണ് പറഞ്ഞത്. ഞാൻ അവിടുത്തെ കാവൽക്കാരൻ, എന്റെ തെളിവുണ്ട്. ഞാൻ ഓരോ പറയുന്നത് ഓരോരുത്തരിൽ നിന്നും കിട്ടിയതാ. ബഹുമാനപ്പെട്ട വീരാൻകുട്ടി മുസ്ലിയാർ ഇപ്പോഴും ഹയാത്തിലുണ്ട്, പെരുവയലുള്ള. അയാൾ ഒരു ദിവസം പടച്ചോനെ ശേഖുന കിടന്നിർത്തുന്ന ഒരൊറ്റ ചവിട്ട് സ്നാപ് കിക്ക് അടിക്കും പോലെ, മവാഷ്ഗിരി എന്നാണെങ്കിലും പറയാ കരാട്ടയിൽ. അങ്ങനെ നേരെ ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടുന്നു, കാലിങ്ങോട്ട് എടുക്കുന്നു. ഞാൻ ആ മിസൈല് തട്ടി മാറ്റി. ഞാൻ ആ മിസൈൽ എന്നിട്ട് പറയുന്നു, ബഗ്ദാദിലെ ഗൗസുൽ ആലമിലേക്ക് ഇട്ട മിസൈലാ തട്ടി മാറ്റിയതെന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതായി പറയുന്നത്. നമ്മക്കിതൊന്നും തിരിയുന്നില്ല, ഞങ്ങൾക്ക് നമുക്കൊന്നും തിരിയുന്നില്ല. അപ്പൊ ഈ കാവൽക്കാരനാക്കിയതിന്റെ റൂട്ടാണ് ഞാൻ പറയുന്നത്. ഇനി എൻ്റെ ഒരു അനുഭവം പറയാം. അതിൽ തന്നെ ബഗ്ദാദിൽ സിയാറത്തിന് പോയ സമയത്ത് പടച്ചോനെ ബഗ്ദാദിലേക്കെത്തി, അവിടെ ഇറങ്ങി. അവിടെ ഇങ്ങനെ കുറേ നേരം നിൽക്കണം ഇമിഗ്രേഷൻ ക്ലിയർ ആയി കിട്ടാൻ. അപ്പൊ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഒരു വേറൊരാളെ കണ്ടു, നിങ്ങൾ എവിടെയാ? ഞാൻ പാകിസ്ഥാനിയാണ്. അപ്പൊ ഇങ്ങനെ ബന്ധപ്പെട്ടു. നിങ്ങൾ അയാളിങ്ങനെ പറയാണ്, എനിക്ക് അയാളായിട്ട് സംസാരിക്കുന്ന കൂടുതൽ അറിയില്ല. അറിയുന്ന ഒരാൾ അതിൻ്റെ ഇടയിൽ നിന്നും തർമ്മിച്ചിത്തുമ ചെയ്തു. പിന്നെ ആരും ക്ലിപ്പിംഗ് ആക്കണ്ട അഞ്ചിട്ട് അതാ മാഷാ അല്ലാ. ബഗ്ദാദിൽ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഒരാൾ പറയാണ്, ഞാൻ ഓറ സിയാർത്തിയാൻ വേണ്ടി വന്നതാ. ഞാൻ മലയാളത്തിലായിട്ട് നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. അവൻ ചോദിച്ചു, നിങ്ങൾ മുമ്പ് വന്നില്ല? ഇല്ല, ഞാൻ വന്നില്ല. ഞാൻ മുമ്പ് വരാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ഞങ്ങൾ എന്നോടാ പറയുന്നത്, ഞാൻ അടുത്തുണ്ട്, ഞാൻ രണ്ടാളും മൂന്നാളോട് ഇങ്ങനെ പറയുന്നു. അപ്പൊ ഇദ്ദേഹം ഞങ്ങളോടുള്ള ഒരാൾ ചോദിച്ചു, അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്തേ നിങ്ങൾ ഇതുവരെ വരാത്തതിന്റെ കാരണം, വരാതിരിക്കാൻ സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞത്? ഞാൻ അമേരിക്കൻ പട്ടാളമായിരുന്നു. ആര് പറയാ? ഇയാൾ പറയും, ഞാൻ അമേരിക്കൻ പട്ടാളായിരുന്നു. ഏ പിന്നെ നിങ്ങളങ്ങനെ ഇപ്പം വന്ന്? ഞാനിപ്പോ അതിൽ നിന്നും ഒഴിഞ്ഞു. ഒഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് പൂർണ്ണമായി വിരമിച്ചപ്പോൾ ആദ്യം തന്നെ ഞാൻ തീരുമാനിച്ചത് ബഗ്ദാദിൽ വരാനാ. ആ എന്താന്ന് വെച്ചു, ഞാനന്ന് കുവൈത്തും ഇറാഖും തമ്മിലുള്ള അടിയിൽ ഞാനായിരുന്നു വിമാനത്തിൽ ഇങ്ങനെ കൊണ്ടുപോയി ബോംബിടുന്നതിൽ ഒരാൾ ഞാനേനു. അയാൾ പറയാ ഞങ്ങളോട്, ഞാൻ ഞാനുണ്ടാ സാക്ഷിയിൽ. അങ്ങനെ ഞങ്ങളോട് കമാൻഡർ പറഞ്ഞു, നേരെ വിടണം ബഗ്ദാദിൽ വിട്ടിട്ട് അവിടെ ഉണ്ട് വലിയ ദർഗ, ഞാൻ എന്റെ ഭാഷയെ പറഞ്ഞു കേട്ടോ, ആ ദർഗക്ക് നേരെ കൊണ്ടുപോയി അബ്ദുൽ ഖാദർ ജീലാനിന്റെ കുപ്പക്ക് കൊണ്ടുപോയി അങ്ങ് ഇട്ട് കൊടുക്കും ബോംബ് എന്നാണ്.
ഞങ്ങൾ അങ്ങനെ ദൂരെ നിന്ന് നോക്കി, മറ്റേ അസാനില്ലേ മൈക്രോ എന്തോ അസാനോ ആ ബൈനോക്കുലർ, അതിലിങ്ങനെ നോക്കിയപ്പോ ഞങ്ങളൊരിടയ്ക്ക് കണ്ടു എത്ര കിലോമീറ്റർ ഉണ്ട്, ഇത്ര ദൂരമുണ്ട്. ഞങ്ങളങ്ങനെ സാധാരണ ഞാൻ ഓരോ ഇന്ന് പോയിടാം, കാരണം സുഖമായിട്ട് പോയിടാം. ഞങ്ങളിങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ നേരെ പോയി, ഞങ്ങൾ കണ്ടുകൊണ്ട് പോയി നേരെ കുബ്ബേന്റെ മേലെത്തി ഇടാൻ വേണ്ടി ഇങ്ങനെ നോക്കി നോക്കുമ്പോ അടിയിൽ കുബ്ബ കാണുന്നില്ല, ഒട്ടാകെ വെള്ള കാണുന്നു. ഇയാൾ പറയാ വെള്ള കാണുന്നത്. ഞാൻ അയാൾ പറയുന്നത് എന്റെ അനുഭവമാണ്, ഞാനിങ്ങനെ വെള്ളം കാണാണ്. അപ്പൊ ഞാൻ ഇടാതെ തിരിച്ചങ്ങോട്ട്. അപ്പൊ ഞാൻ പിന്നെ കമേണ്ടർ എന്താ ഇടാത്തത്? അത് ഞാള് അവിടെ ചെല്ലുമ്പോ വെള്ളാന്നെല്ലാം കാണുന്നത്, പുഴയാന്നെല്ലാം കാണുന്നത്, എല്ലാം നിങ്ങൾ ഇനിയും ചെല്ലുന്നത്. രണ്ടു മൂന്ന് വട്ടം വന്നിട്ട് ഇതന്നെ കാണുന്നു. അവസാനം കമാൻഡർ തന്നെ എന്നാ പുഴയിലങ്ങനെ പുഴയിലിട്ട് കിട്ടേക്കുന്നത്, എന്നാ വെള്ളത്തിലിട്ടോ ബോംബ് തന്നെ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയുമ്പോ കാണുന്ന വെള്ളം ഞാളിട്ടു ഞാളിട്ടു തട്ടി. ആര് തട്ടി? എനിക്ക് കൂട്ടി വായിക്ക്, ഏത് തട്ടി? ഇവിടുന്ന് കോഴിക്കോടുന്ന് തട്ടുന്ന്. ഞാൻ പറയാ അതാണോ തട്ടിയത്, അല്ല അന്നേരാണോ തട്ടിയത്? ഞാൻ കൂട്ടി വായിക്കുകയാണ് പറയുന്നത്. ആ മനുഷ്യൻ പറയും ഞങ്ങൾ ഇട്ടു, എത്ര ഇട്ടിട്ടും ആ കുബ്ബയിലേക്ക് എത്താൻ കഴിയുന്നില്ല. അതിന്റെ അപ്പുറത്തുള്ള റോഡ് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്ത് മഅറൂഫുൽ ഖർഹി എന്ന് പറയുന്ന ഗൗസുൽ ആലമിന്റെ ശൈഖുണ്ട്. ഓറമക്ക് പറയും അതിന്റെ അപ്പുറത്തുള്ള റോഡ് മേൽ ഈ പരിസരത്താ പോയി വീഴുന്ന തീർത്തു, എട വീഴുന്നില്ല. ഇതെന്റെ അനുഭവത്തിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചെല്ല ആളല്ല. അങ്ങനെ ഞാൻ പഠിക്കാൻ തുടങ്ങിയതാണ്, ഞാൻ മനസ്സിലാക്കിയതാണ്. അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചു, ഇതിൽ നിന്ന് എപ്പോഴാണോ ഞാൻ വിരമിക്കുന്നത് ഉടനെ ഞാൻ ചെല്ലും ബഗ്ദാദിലേക്ക്. അങ്ങനെ വന്നതാ. അവര് വരുമ്പോഴാണ് സാധുക്കളായ ഞങ്ങളും അവിടെ എത്തിയത്. ഞങ്ങളോട് ഈ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി. കാരണം ഖുതുബുൽ ആലമിന്റെ ചരിത്രം എനിക്ക് മനപ്പാടവാ. അങ്ങ് കാലുകൊണ്ട് തട്ടിയതും ചിലപ്പോൾ ആ തട്ടിയത് ഇതാണോ ആകാം യഹ്തമിലു. ഞാൻ പറയുന്നത് ഔലിയാക്കന്മാരുടെ ഓരോ വാക്കും. ഇപ്പോൾ ഞാൻ അവരെ നോക്കുന്നു, കേട്ടാൽ എന്താ വിചാരിക്കുക? പടച്ചോനെ, ഒരു നാട്ടിൽ ഓരോ വിഷയം അങ്ങനെയാ കിടക്കുന്നത്. തങ്ങളുപ്പാപ്പയുടെ വഹീദ്ദിമാലയുള്ള ഓരോ വരികളും നോക്കിയാൽ എത്ര തായ്മയുള്ള വരികളാണ്, എത്ര അത്ഭുതപ്പെടുത്തുന്ന വരികളാണ്. അള്ളാഹു തആല കൊടുത്ത ദറജയും അള്ളാഹു തആല കൊടുത്ത സ്ഥാനവും അതെങ്ങാനും മഹാന്മാരങ്ങ് പറയാൻ തുടങ്ങിയാൽ അത് വേണ്ടതുപോലെ ചിന്തിച്ചെടുക്കാൻ മാത്രമുള്ള ബുദ്ധി അത് ചില്ലറയല്ല വേണ്ടത്, അത് ചില്ലറയല്ല വേണ്ടത്. അള്ളാഹു തആല കൊടുക്കുന്നത് അതാണ്. അത് നമുക്ക് ഓരോ മഹാന്മാരിലും കാണാം. അത് നേരെ കുറച്ച് ചെറിയൊരു ട്രാൻസ്ഫോമറിലേക്ക് എത്തി, അവിടുന്ന് കുറച്ചും കൂടി ക്ലിയർ ആക്കി ചെറുതിലേക്ക് എത്തി, അങ്ങനെ നമ്മളിലേക്ക് എത്തുമ്പോഴാ നമുക്ക് തിരിയുന്നുള്ളൂ. നേരിട്ട് കേൾക്കുമ്പോഴേക്ക് അതിന്റെ അർത്ഥത്തിലേക്ക് നമുക്കെത്താൻ കഴിയൂല. അതിൽ ഉന്നതനാണ് സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവരുടെ ചരിത്രം എത്ര എത്ര സംഭവങ്ങളാണ് ബഹുമാനപ്പെട്ടവരെ പറ്റി പറയാനുള്ളത്. അതേ സമയത്ത് ഒരാൾ മഹാനവറുകളെ സ്നേഹിച്ചോ, അവിടുത്തെ പേര് മാത്രം പറഞ്ഞാൽ തന്നെ എത്ര ദോഷം പൊറുക്കുമെന്നാ പണ്ഡിതന്മാർ പറയുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ കാണാം, ദിക്റു സാലിഹീന കഫാറ. സ്വാലിഹീങ്ങളുടെ പറ്റി പറയുന്നതും അവരുടെ സ്ഥാനമാനങ്ങൾ പറയുന്നതും ദോഷം പൊറുപ്പിക്കുന്നതാണ്. എന്നാൽ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് സ്വാലിഹീങ്ങൾ ഒരുമിച്ച് കൂടിയാലും ഒരു സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ സ്ഥാനത്തെത്തൂല. അപ്പൊ ഒരു സ്വാലിഹായ ഒരാള് ഒരു കാര്യം പറഞ്ഞാൽ ഒരു ദോഷം പൊറുക്കുമെങ്കിൽ അതിനേക്കാൾ ഉയർന്ന ഒരാളെ പറ്റി പറഞ്ഞാൽ രണ്ട് പൊറുക്കണ്ടേ? അങ്ങനെ അതിനേക്കാൾ ഉയർന്നത് പറയാൻ മൂന്ന് പൊറുക്കണ്ടേ? അങ്ങനെ അങ്ങ് മേലോട്ട് പോയിക്കോളൂ. അങ്ങനെ പതിനായിരക്കണക്കിന് ദർജ കഴിഞ്ഞാലും ശൈഖുനാ ശൈഖുനാ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളടുത്ത് എത്തൂല. അപ്പോ ഓറെ പേര് പറഞ്ഞാൽ പറയേണ്ടതുപോലെ പറഞ്ഞാൽ എത്രത്തോളം ദോഷം അല്ലാഹു തആല പൊറുക്കും. കാരണം എന്താ? എന്റെ മെഹബൂബിനെ പറ്റി ആര് പറഞ്ഞാലും ആ മെഹബൂബിനെ പറ്റി പറയുന്നത് എനിക്കിഷ്ടമാ. അല്ലാഹു തആല പഠിപ്പിച്ചു തന്ന ആശയമാണിത്. അള്ളാഹുമായി അടുത്ത ഒരാളെ പറ്റി പറയുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അള്ളാഹു തആലയുമായി അടുത്തവർക്ക് ഖിദ്മത്ത് ചെയ്യാനാണ്. വൽ മലായികത്തു ബഅദ ദാലിക ളഹീർ ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫൂ വലാ തഹസനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുന്തും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും മാ തശ്തഹീ അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലൻ മിൻ ഗഫൂരിർ റഹീം. ഖാല അല്ലാഹു അസ്സ വജല്ല. അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു, റബ്ബിലേക്ക് ഒരാളടുത്ത്, അല്ലാഹുമായി ഒരാളടുത്ത്, അയാളുടെ ജീവിതത്തിന്റെ നിഖില മേഖലയും അല്ലാഹ് അല്ലാഹ് എന്ന രീതിയിലേക്ക് ഒരാളങ്ങ് മാറിയാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരെ തുറങ്ങി വരും. എന്നിട്ടല്ലാ തഖാഫു വലാ തഹസനു, ഇനി നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, എനിക്ക് നിങ്ങൾ മുഷിക്കണ്ട, വിഷമിക്കണ്ട, നിങ്ങളെ സഹായിക്കാൻ അല്ലാഹു ഏൽപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെ. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തിദ് ദുനിയാ, ദുനിയാവിന്റെ ജീവിതത്തിൽ എവിടെയുണ്ടോ നിങ്ങൾക്ക് സഹായിക്കാൻ ഞാനുണ്ട്. ഒരു മലക്കിനെ സഹായിയായി കിട്ടിയാൽ ഈ ഭൂമിയിൽ എന്താ മുഅ്മിനെ നടക്കാത്തത്? എന്താണ് എന്റെ ചെറു കൂട്ടുകാരാ നടക്കാത്തത്? ഒരു മലക്ക് കൂടെ ഉണ്ട്, പിന്നെന്താ നടക്കാത്തത്? എല്ലാം നടക്കും കേട്ടോ, നടക്കാത്ത ഒരു കാര്യവുമില്ല. അള്ളാഹുമായി അടുത്തൊരു മനുഷ്യനിക്ക് അള്ളാഹു തആല കൊടുക്കുന്ന സഹായികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹായിയാണ് വൽ മലായികതു ബഅദ ദാലിക ലഹീർ. ലഹീർ എന്ന് പറഞ്ഞാൽ നസീർ, സഹായിക്കുന്നവരാണ് മലക്കുകള്. ഖുർആനാ പറയുന്നത്, ഖുർആനിലാണ് ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു തആല ഉമായി അടുത്തിട്ടുള്ള ഏത് മഹാന്മാരുണ്ടോ അവരെ സഹായിക്കാൻ മലക്കുകളുണ്ട്.
അവരെ സഹായിക്കാൻ മലക്കുകളുണ്ട്. അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ മലക്കുകൾ സഹായിക്കുന്നതാണ്. ഇതല്ലേ അല്ലാഹു തആല കൊടുക്കുന്നത് അടിമകളാകുന്ന മനുഷ്യർക്ക് വേണ്ടിയല്ലേ ഈ ഒരു ചരാചരത്തിലുള്ള മുഴുവനും പടച്ചില് എല്ലാം. ഖുലിഖ ലക്കും മാ ഫിൽ അർദി ജമീഅ, മാ ഫിൽ അർദി ജമീഅ. ഭൂമിയിലുള്ള ഒന്ന് തന്നെ ഭൂമിയിൽ നിന്ന് ഉണ്ടായത് മാത്രമല്ല, ഭൂമിയിൽ തന്നെ എന്തെല്ലാം വരുന്നുണ്ടോ മലക്കുകളെന്ന അതിനെയും നിങ്ങളുടെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടിയാ. മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും പടച്ചത് ആർക്ക് വേണ്ടിയാ? മനു അടിമകൾക്ക് വേണ്ടിയാണ്. അടിമ ഉടമയുമായി ബന്ധപ്പെടുമ്പോ അള്ളാഹു ഉടമയാകുന്ന അള്ളാഹു തആല അവനിക്ക് കൊടുക്കുന്ന വ്യത്യസ്തമായ ദർജകളാണിത്. പടച്ച റബ്ബേ, സാധുക്കളായ ഞങ്ങൾ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അവരെ മുരീദന്മാരിൽ ഒരു അംഗത്വം ഞങ്ങൾക്ക് തരണേ അല്ലാ. അവരുടെ മുരീദായുള്ള ഗുണമെന്താണ്? നിന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. നരകത്തെ കാക്കുന്ന മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിന് ബന്ധപ്പെടാനുള്ള അവസരം കൊടുത്തു അല്ലാഹു തആല. അങ്ങനെ മലക്കുകളുമായി ബന്ധപ്പെടാനുള്ള തൗഫീഖ് അല്ലാഹുമായി അടുത്താൽ ഔലിയാക്കന്മാരിൽ ഉന്നതർക്ക് കൊടുക്കും. അതാണ് റുഅ്യത്തുൽ മലായികത്തി മഖാമുൻ മിൻ മഖാമാത്തിൽ ഔലിയാ. ഔലിയാക്കന്മാരുടെ ഉന്നത സ്ഥാനങ്ങളിൽപ്പെട്ട ഒരു സ്ഥാനമാണ് മലക്കുകളെ കാണുക എന്നുള്ളത്. മലക്കുകളെ കാണുക എന്നുള്ളത് ഒരു ദർജയാണ്. ആ ദർജ കിട്ടിയാൽ അവർക്ക് മലക്കുകളുമായി ബന്ധപ്പെടാൻ കഴിയും, മലക്കുകളുമായി സംസാരിക്കാൻ കഴിയും, മലക്കുകളുമായി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ കഴിയും. അത് അള്ളാഹു കൊടുക്കുന്ന ദർജയാ. മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചു. അതാണ് സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ ലദീ തങ്ങൾ പറഞ്ഞത്. ബഹുമാനപ്പെട്ടവർ എവിടെ എത്തിയെന്നറിയുമോ? ജിന്നിനും ഇൻസിനും മറ്റ് മലക്കിനും ഞാൻ ഇവയെല്ലാവർക്കും മെയ്യേ ശൈഖന്നോവർ. ഒരുപാട് മലക്കുകളെ നോക്കിയാലും ജിന്നുകളെ നോക്കിയാലും ഇൻസുകളെ നോക്കിയാലും അവരെക്കാൾ ഉയർന്ന സ്ഥാനത്തേക്ക് അല്ലാഹു തആല എന്നെ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു കാര്യം നോക്കിയാൽ, ഒരു സംഗതിയിലേക്ക് ഞാൻ നോക്കിയാൽ അതെന്താണോ ഞാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ അല്ലാഹു തആല ആക്കി തരുന്നു. ഏത് വിഷയമാണോ എന്റെ കൽബിലേക്ക് ഒരു കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത് അല്ലാഹു തആലയാണ് ആക്കി തരുന്നത്. എന്റെ കാര്യങ്ങൾ മുഴുവനും നടത്തുന്നത് അല്ലാഹു തആലയാണ്. എന്നാൽ അത് മറ്റുള്ളവർക്ക് നടത്തുന്നതിനേക്കാൾ കൂടുതൽ അല്ലാഹു തആല എനിക്ക് ആ തൗഫീഖ് വർദ്ധിപ്പിക്കുന്നു. ഇതാണ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ റൂട്ട്. അല്ലാഹു തആല അവിടുത്തെ മുരീദന്മാരിൽ ഒരു അംഗത്വം തരട്ടെ.